വാർത്തകളിൽ നമ്മളോടൊപ്പം അറിവുകൾ പങ്കിടുന്നത് കാലാവസ്ഥാ പരീക്ഷണ കേന്ദ്രത്തിലെ ഡയറക്ടർ ഡോക്ടർ ഇടിവെട്ടാണ്. അദ്ദേഹത്തിന് സ്വാഗതം പറയാം. സാർ, നമ്മുടെ ഈ പ്രേക്ഷകർക്ക് എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്, കുറച്ചു നാൾ മുമ്പ് വരെ ഇല്ലാതിരുന്നൊരു പ്രതിഭാസമാണ് ഈ ഓറഞ്ച്, റെഡ്, ഗ്രീൻ, അങ്ങനെ പലതരത്തിലുള്ള വയലറ്റ്, അങ്ങനെ കുറേ അലർട്ട് വരും. ഈ അലർട്ട് ഉണ്ടാവുമെന്ന് കരുതി നമ്മൾ ഒരുപാട് പേടിച്ചിരിക്കും. ഒരു ചാറ്റൽ മഴ പോലും പെയ്യാറില്ല. അതിനെക്കുറിച്ചൊന്ന് പറയാമോ sir?
Alert, orange alert, yellow alert ഇതൊക്കെ എപ്പോ വന്നതാണോ? ഏതാണ്ട് ഒരു ഉച്ച ഉച്ചര കഴിഞ്ഞ്, സോറി, ഉച്ചയ്ക്ക് ഒരു രണ്ട് രണ്ടര മണിയൊക്കെ കഴിയുമ്പോൾ നമ്മുടെ കാലാവസ്ഥാ പരീക്ഷണ കേന്ദ്രത്തിന്റെ മുകളിലത്തെ നിലയിലെ ടെറസിൽ ഞങ്ങൾ കയറും. അവിടെ തെക്കൂന്ന് വടക്കോട്ടൊരു അയ കെട്ടിയിട്ടുണ്ട്. അവിടെ നമ്മളുടെ വാസുക്കുട്ടൻ, നമ്മുടെ അംബാസഡർ കാർ ഓഫീസ് കാറിന്റെ ഡ്രൈവറുടെ ഒരു നിക്കറും അങ്ങേരുടെ ഭാര്യ ഉപേക്ഷിച്ച ഒരു സാരിപ്പാവാടയും ഇങ്ങനെ അയയിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ടാവും. ഈ കാറ്റ കാറ്റ് വരുമ്പോ പടിഞ്ഞാറോട്ടാണോ കിഴക്കോട്ടാണോ ഈ സാരിപ്പാവാടയും നിക്കറും അനങ്ങുന്നത് എന്ന് ഞങ്ങൾ സുസൂക്ഷ്മം നിരീക്ഷിക്കും. എന്നാ കിഴക്കോട്ടാണെങ്കിൽ കരക്കാറ്റ് വരും. കരക്കാറ്റ് വന്നാൽ എന്തുവാ? ആ ഇനി പടിഞ്ഞാറോട്ടാണെങ്കിലോ കടൽക്കാറ്റ് വരും. അപ്പൊ കടലിൽ എവിടെങ്കിലുമൊക്കെ ചീട്ടും കളിച്ച് വായി നോക്കിയിരിക്കുന്ന ഈ പറഞ്ഞ മറ്റേ മേഘങ്ങളെല്ലാം കൂടി ഉരുണ്ടുകൂടി നമ്മുടെ പണി കളയാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കൂടി ചിലപ്പം കരയെ വന്ന് പെയ്യും. ഉറങ്ങിക്കിടക്കുന്നവന്റെ വീടിന്റെ മുകളിലൊക്കെ ആയിരിക്കും പെയ്യുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞില്ല എന്ന് പറയും. അഡ്വാൻസ് ആയിട്ട് ഞങ്ങളങ്ങ് പറയും. കുറെ മേഘം കണ്ടാൽ സാരിപ്പാവാട വടക്കോട്ടാണ് പറക്കുന്നതെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, മഴ ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ഇത് പടിഞ്ഞാറോട്ടാണെങ്കിലോ മഴ ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും സാധ്യതയുണ്ടെന്നേ. തിരുവനന്തപുരവും പരിസര പ്രദേശങ്ങളും ഭാഗികമായി രോമാവൃതമായിരിക്കും എന്ന് ഞങ്ങളങ്ങ് പറയും. മേഘാവൃതമായിരിക്കും എന്ന് ഞങ്ങളങ്ങ് പറയും. ഏ അതൊക്കെ ഒരു കാലം. ഇനി എങ്ങാനും ഈ സാരിപ്പാവാടയും നിക്കറും അനങ്ങാതെ കിടക്കുകയാണെങ്കിൽ എന്നാ ചെയ്യും? എന്നാ ചെയ്യും? ഞങ്ങൾ ടോസ് ഇടും. ഒരു പൈസ അങ്ങ് എടുത്തിട്ടേ ഇത് വീഴുന്നത് ഹെഡാണെങ്കിൽ മഴ പെയ്തേക്കാം, ടെയിലാണെങ്കിലോ വാല ടെയിലിട്ടെങ്ങാനും ഇച്ചിരി മഴ പെയ്താലായി.
സാർ ദേഷ്യപ്പെടരുത്. Red alert, orange alert, yellow alert, അതിനെക്കുറിച്ചൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മുടെ പ്രേക്ഷകർ.
അങ്ങനെ ഞങ്ങളുടെ ഈ കാലാവസ്ഥാ പ്രവചനം ആരും മൈൻഡ് ചെയ്യാതായപ്പോൾ ഒരു കൊടുങ്കാറ്റുള്ള ദിവസം രാത്രി ഞങ്ങൾ മീറ്റിംഗ് കൂടി പുതിയ ഐഡിയ, ഒരു നാലഞ്ച് വർഷമേ ആയുള്ളൂ, അങ്ങെടുത്തു. എന്തുവാ? Red alert, orange alert, yellow alert. ഇനിയും വരും കുറെ കളറൊക്കെ അടുത്ത മാസങ്ങളിൽ. റെഡ് അലർട്ട് എന്ന് വെച്ചാൽ രണ്ടർത്ഥമുണ്ട്. പെട്ടെന്ന് ചിലപ്പം പ്രകൃതി അങ്ങ് തണുത്തിട്ട് പെട്ടെന്നൊരു കാറ്റ് വരാം. അതിനാണ് ഓറഞ്ച് അലർട്ട്. ഇതും ഓറഞ്ചുമെല്ലാം അലേർട്ട് ചെയ്ത് ആൾക്കാരെ പേടിപ്പിച്ച് വൈകുന്നേരം ആകുമ്പോൾ ചാനലായ ചാനലൊക്കെ ഈ വാർത്ത വരും. ജനങ്ങളെല്ലാം പേടിക്കും. അടുത്ത ദിവസം പത്രത്തിലൂടെ വരുമ്പോഴോ ആരും പുറത്തിറങ്ങത്തില്ല, എല്ലാവരും ലീവ് എടുത്ത് വീട്ടിലിരിക്കും. അങ്ങനെ ആൾക്കാരിയ്ക്കുമ്പോൾ അവർ ടി വി കാണും, അവര് ഫിഷ് ഫ്രൈ മേടിക്കും, റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് മേടിക്കും, അവരതും ഇതുമെല്ലാം മേടിച്ച് കഴിക്കും, സീരിയല് കാണും. അങ്ങനെ കാണുമ്പോഴെന്തുവാ, ഇവർക്കെല്ലാം പരസ്യമായില്ലേ, റേറ്റിംഗ് എല്ലാം കൂടുമല്ലേ. അന്നേരം ഇവന്മാരെല്ലാം ഞങ്ങളെ വന്ന് കാണും. വേണ്ടത് ഞങ്ങൾക്ക് അഞ്ഞൂറിൻ്റെ മഹാത്മാഗാന്ധിയുടെ പടമുള്ള പ്ലസ്, അപ്പൊ ചെറിയൊരു ഉളുപ്പുണ്ടാവും. അത് അപ്പൊ ഒരു മഞ്ഞ, ഈ ചമ്മലിൻ്റെ ഒരു മഞ്ഞ, ഈ പല്ല് കണ്ടോ മഞ്ഞ, അതാണ് യെല്ലോ അലർട്ട്. ഞാൻ ഇതെല്ലാം കേട്ട് വേണമെങ്കിൽ മഴയ്ക്ക് പെയ്യാം, പെയ്യാതിരിക്കാം, കാറ്റിന് വീശാം, വീശാതിരിക്കാം. അത് കാറ്റിന്റെ ഇഷ്ടമല്ലേ, മഴയുടെ ഇഷ്ടമല്ലേ? നമ്മൾ ആരെങ്കിലും അടിച്ചമർത്താൻ പാടുണ്ടോ? അത് അവരുടെ ഇഷ്ടമല്ലേ? എടോ, മഴ സമയത്തിന് കൃത്യമായിട്ട് ആറു മണിക്ക് പെയ്യണം, എവിടെങ്കിലും പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഈ പണി കടലിൽ കിടക്കുന്ന മേഘം Kerala ത്തിൽ വരുവോ തിരുവനന്തപുരത്ത് പെയ്യുമോ എന്ന് ചോദിച്ചാൽ എങ്ങനെ പറയാനാണോ നമ്മൾ? അതിന് തോന്നുന്നെങ്കിൽ വരും, കാറ്റ് പിടിച്ചാ വരും, പെയ്യും. പെയ്ത് കഴിഞ്ഞാൽ അന്നേരം ഞങ്ങളുടെ പ്രഖ്യാപനം ഉണ്ടാകും, മഴ തുടങ്ങി. കാറ്റടിച്ച് ഒരു നാല് തെങ്ങും വീണൊരു വീടിന്റെ കൂര പറന്നുപോയി ആരെങ്കിലും വിളിച്ച് പറയണം. പറഞ്ഞാൽ അപ്പൊ തന്നെ കാറ്റുണ്ടാവാൻ സാധ്യതയുണ്ട്. റെഡ് വേണോ ഓറഞ്ച് വേണോ യെല്ലോ വേണോ എന്ന് വേണ്ടേ, ഒരിടല. ഏ അപ്പോഴാണ് ഓ എന്നാ ചൂടാ അല്ലേ. ഇത് കേട്ട് ഈ മണ്ടന്മാര് ജനവും പത്രവും ചാനലും എല്ലാം കൂടെ കേട്ടി അന്ന് മുതൽ Kerala ത്തിൽ യെല്ലോ, Kerala ത്തിൽ ബ്ലൂ, ബ്ലൂ ആണ് കൂടുതൽ, എന്നാലും Kerala ത്തിൽ റെഡ്. ഇനി വേറെ എന്തെങ്കിലും വലിയത് കൊണ്ടുവരണം, പ്രേത അലർട്ട്, രാക്ഷസ അലർട്ട്, കഴുകൻ അലർട്ട് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നാലേ ഇനി രക്ഷയുള്ളൂ.
അപ്പോൾ നന്ദി, നമസ്കാരം.
എന്നാ മഴയാണെന്ന് പറഞ്ഞോണ്ട് മനുഷ്യൻ ഇരിക്കപ്പുറതിയുമില്ല. ഓഫ് ചെയ്തില്ലേടോ, എടോ ഓഫ് ചെയ്യടോ.